സുബഹസ്കാരത്തിന് ശേഷം അവന്റെ കാലുകൾ ചലിപ്പിക്കുന്നതിന്റെ മുമ്പ് മറ്റാരോടും സംസാരിക്കുന്നതിന്റെ മുമ്പ് അതേ ഇരുത്തത്തിലിരുന്ന് ഈ പറയാൻ പോകുന്നതിക്കറി പത്തു പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവന് ലഭിക്കുന്ന നൽകുന്ന നേട്ടങ്ങൾ ഒന്ന് പത്തു നന്മകൾ അള്ളാഹുവിന് നൽകും പത്തു തെറ്റുകൾ അള്ളാഹു സുബെഹാനുഹൂത്തായാലെ മായച്ചു കൊടുക്കും അതേപോലെ തന്നെ പത്ത് തറച്ചകൾ സ്ഥാനങ്ങൾ അള്ളാഹു ഉയർത്തി കൊടുക്കും ആ ദിവസം മുഴുവനും ഷൈത്വാന്റെ ശരീരനെ തൊട്ടും വെറുക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാനുഹൂവത്തായ കാവല് നൽകും ഒരു ദോഷവും അവന്റെ മേലിലെ ആ ദിവസം ഉത്ഭവിക്കുകയില്ല ഒരു ദോഷവും ആ ദിവസം അവന് ചെയ്യാൻ തോന്നുകയില്ല ഇതാണ് ഈ ഒരു ദിക്കറിന്റെ നേട്ടങ്ങളായി പറഞ്ഞിട്ടുള്ളത് ഈ ഹദീസ് തുറമുദി ഇമാമും അതേപോലെ തന്നെ നസ ഇമാമും ഉൾപ്പെടെയുള്ള ഒരുപാട് ഇമാമുകൾ അവരുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വളരെ പവിത്രമായ ഒരു ദിക്കറാണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്കറായിരിക്കാം പക്ഷെ ഇതിന് ഇങ്ങനെ നേട്ടമുണ്ടെന്ന് അറിയുന്നവരുണ്ടായിരിക്കാം അറിയാത്തവരുണ്ടായിരിക്കാം പക്ഷെ പതിവാക്കുന്നവരുണ്ടാവൂല അപ്പൊ പതിവാക്കാൻ വേണ്ടിയിട്ട് ഈ സംസാരം ഒരു കാരണമായാൽ അള്ളാഹു നമുക്ക് അതിന്റെ പ്രതിഫലം നൽകുകയാണ് അപ്പൊ നിഷാഹ് ആ ഒരു സിക്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത് എല്ലാവരും കൃത്യമായി കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിന്റെ തൊട്ടു മുമ്പ് നേരിട്ട് വരാനുള്ളവരുടെ ഇതിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് നമുക്ക് വാട്സപ്പിൽ റീപ്ലേ കൊടുക്കാൻ പ്രയാസമുണ്ട് ചില സമയങ്ങളിൽ അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ റീപ്ലേ കൊടുക്കാൻ പ്രയാസമുണ്ട് അപ്പോൾ സമയം പോലെ ഇതിൽ നിന്നും മനസ്സിലാക്കലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തർ നമ്പർ ചോദിക്കുന്നു എങ്ങനെ വരിക എന്ന് പറയുന്നു അപ്പൊ അതിന്റെ കൃത്യമായത് ചൊവ്വാഴ്ചയാണ് നേരിട്ട് കാണാനുള്ള ഓപ്ഷൻ ഈ ഇരുപത്തി മൂന്നാം തീയതി അപ്പൊ ചൊവ്വാഴ്ച വരുമ്പോ ഇരുപത്തിരണ്ടാം തീയ്യതി ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീപ്ലൈ തരാൻ ആളുകൾ ഉണ്ടാകും അപ്പൊ നിങ്ങൾക്ക് വഴി ചോദിക്കുകയോ ഒക്കെ ചെയ്യാം അതോ ബുക്ക് ചെയ്ത ആളുകൾക്ക് വഴി പറഞ്ഞു കൊടുക്കും അവർക്ക് കൃത്യമായിട്ട് നേരിട്ട് കാണാവുന്നതാണ് ഇനി അപ്പൊ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അത് വഴി മെസ്സേജ് അയക്കാം അതേപോലെ തന്നെ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം നിഷാ അള്ള ഈ ഈ ദിക്കൽ ഏതാണെന്ന് ചോദിച്ചാല് കിതാബുകളിൽ കാണാൻ ത്തിന്റെ സുഭ നിസ്കാരത്തിന്റെയും ശേഷം ആ കാലുകൾ അങ്ങനെ തന്നെ വയ്ക്കണം നിസ്കാരം കഴിഞ്ഞ വെട്ടുമ്പോ എങ്ങനെയാണുള്ളത് അതേപോലെ തന്നെ സംസാരിക്കുന്നതിന്റെ മുമ്പ് എന്ന് വല്ല ഒരുത്തനും പത്തു പ്രാവശ്യം പറയുകയാണെങ്കിൽ അവന് പത്ത് നന്മകൾ എഴുതി കൊടുക്കുന്നതാണ് എഴുതപ്പെടുന്നതാണ് പത്ത് തിന്മകൾ അള്ളാഹു വായിച്ചു കളയുന്നതാണ്

യാണ് നന്മകൾ കേൾക്കുമ്പോ ആ നന്മയിലേക്ക് മുന്നിട്ട് വരാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ് ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ജോലിയിൽ വലിയ പറക്കത്തുണ്ടാകും നമ്മുടെ മക്കളില് പറക്കത്തുണ്ടാകും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് പറക്കത്തുണ്ടാകും ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഹൈറാത്തുകൾ ഹൈറാത്തുകള് വന്നുചേരാനത് കാരണമാകും എന്നുള്ളതാണ് ഒരുപാട് മഹത്വങ്ങൾ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് ഇനിശാ നിങ്ങൾ ഇപ്പോ ഇത് തൽക്കാലത്തിന് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം ഇങ്ങനെ ശുഭനസ്കാരത്തിന് ശേഷം ഈ വലിയ വലിയ മഹത്വങ്ങൾ നേടിയെടുക്കാൻ അത് കാരണമാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ പകർത്താൻ ആ കാര്യം തയ്യാറായവർക്കുമ്പോ നിങ്ങൾ നല്ലൊരു നീയത്ത് ചെയ്യുകയാണത് ആ നീയത്ത് ചെയ്യുമ്പോൾ ഇനി അത് ഏതെങ്കിലും അവസരത്തിൽ ചെയ്യാൻ കഴിയാതെ പോയാലും അങ്ങനെ ഒരു നീയത്തെടുത്തതിന്റെ ആ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വായ ചെയ്യാൻ വേണ്ടി വസൂയത്ത് ചെയ്തിരുന്ന പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളിൽ പെട്ടവര് സെഹറുമായി ബന്ധപ്പെട്ട് അയിനുമായി ബന്ധപ്പെട്ട് പിശാജിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ പിശാജ് പൈശാചിക ബാധയേറ്റിട്ട് അവരവരവരുടെ സങ്കടങ്ങൾ വീഡിയോയില് അവരുടെ മക്കൾ ഇളകുന്ന സമയത്തുള്ള വീഡിയോസ് ഒക്കെ അയച്ചെന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തരണം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രയാസത്തോടു കൂടെ വിളിച്ചു പറഞ്ഞവരുണ്ട് അതേപോലെ തന്നെ കടങ്ങൾ ലക്ഷക്കണക്കിന് കടങ്ങൾ വന്നിട്ട് വലിയ പ്രയാസത്തിൽ അനുഭവിക്കുന്നവര് കൊറോണക്ക് ശേഷം ഇതുവരെ ജോലി ശരിയാത്ത ശരിയാവാ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കും യഥാർത്ഥത്തിൽ അത്രയും പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ട് നമ്മളോട് ഓരോ ദിവസവും പലരും എഴുതി അറിയിക്കുന്ന ഓരോ വിഷയങ്ങള് നിങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ എത്രയോ സമാധാനത്തിലാണ് ഓരോരുത്തരും വിചാരിക്കും കാരണം അത്രയൊന്നും പ്രയാസങ്ങൾ അള്ളാഹു നൽകിയില്ലല്ലോ എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അത് മനസ്സറിഞ്ഞ് ക്ഷമിക്കാനും ആ ക്ഷമിക്കുന്നതിലൂടെ നമുക്ക് റബ്ബിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യാൻ അത് കാരണമാകും അറിയുന്ന ഒരു മൊമിനെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷമായിരിക്കും കാരണം അവർ ഇപ്പൊ കൂടുതൽ ആളുകൾ കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ പറയുന്നുണ്ട് കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭാര്യഭർത്തൃ ബന്ധത്തിൽ വരുന്ന വിള്ളല് അതേപോലെ തന്നെ ആറുമാസം ഏഴു മാസം ഒക്കെ ആയിട്ട് അകന്ന് കഴിയുന്നവര് അതേപോലെ തന്നെ എന്താ മറ്റു ബന്ധത്തില് അറിയാതെ മറ്റു ബന്ധങ്ങളിൽ പെട്ടവര് ബോധപൂർവം മറ്റു വിവാഹം ചെയ്ത് അവോയ്ഡ് ചെയ്തിട്ട് ഒഴിവാക്കി രൂപത്തിൽ എന്ന തൊലാർത്ത് ചൊല്ലിയിട്ടൂല്ല ആ രൂപത്തിൽ കഴിയുന്നവര് അതേപോലെ തന്നെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് ജയിലിൽ അകപ്പെട്ടവര് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങള് നൂറ് കണക്കിന് പ്രയാസങ്ങള് പറഞ്ഞിട്ടുള്ള എത്രയോ വിഷയങ്ങൾ പ്രത്യേകം ദ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട് അള്ളാഹുബി അവർക്കൊക്കെ നീ സലാമത്ത് നൽകണമല്ലോ അവരുടെ പ്രയാസങ്ങളിൽ നീ വലിയ ഫത്തുഹ നൽകണമല്ലോ ജയിലിൽ അകപ്പെട്ടവർക്ക് നീ മോചനം നൽകണം റഹ്മാൻഷാ എല്ലാവരും ഈ പറഞ്ഞ അമലുകളൊക്കെ കൃത്യമായി ചൊല്ലാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും നാം ചെയ്യേണ്ടത് കൃത്യമായി നാം ചെയ്യാം അഞ്ചോസ്കാരം നിലനിർത്തുക ദൈപത്ത് പറയാതിരിക്കുക കളവ് പറയാതിരിക്കുക ഒരാളെയും വെറുപ്പിക്കാതിരിക്കുക അള്ളാഹുവിന് തക്കവ ചെയ്ത് ജീവിക്കുക നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു കറുത്ത പുള്ളി വരാനുള്ള അവസരങ്ങൾ അവസരങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആ അവസരങ്ങൾ മാറ്റി വെക്കുക എപ്പോഴും നല്ലത് കേൾക്കുക നല്ലത് മാത്രം പറയുക അപ്പൊ നമ്മുടെ മക്കളും നല്ല രൂപത്തിൽ വളരും അല്ലെ നമ്മുടെ വീട്ടിൽ

ആവശ്യമില്ലാത്തതൊക്കെ അങ്ങനെ കേൾക്കുന്ന സാഹചര്യം ആണെങ്കിൽ ഇപ്പൊ അവര് നല്ല ഉച്ചത്തില് മറ്റേ ഫിലിമിന്റെ സോങ്ങും അതേപോലെ ഈ കേൾക്കാൻ പറ്റാത്ത എന്നാൽ നമ്മുടെ മക്കൾ വിചാരിക്കുന്നത് കേൾക്കാൻ പറ്റാത്ത നല്ല കേൾക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് വിചാരിക്കുക പക്ഷെ അത്തരം ഹെറാമിന്റെ സംഗീതങ്ങളൊക്കെ കേൾക്കുന്ന ഹറാമല്ലേ അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരോട് പറയുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നാൽ നാം നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുറത്തു വെക്കുന്നു നാം മധു സോങ്ങുകൾ കേൾക്കുന്നു ഹബിബായി സിനിമാകൾ കേൾക്കുന്നു മാതഹീങ്ങളുടെ മധു ഗാനങ്ങൾ കേൾക്കുന്നു അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ മക്കളിൽ ഉണ്ടാകുന്ന ആ മാറ്റം ഉണ്ടല്ലോ നമ്മുടെ മക്കൾ ഇത് ഇങ്ങനെ കണ്ടുകൊണ്ടുണ്ടാകുന്ന മാറ്റം നാം രാവിലെ എണീറ്റ വിശുദ്ധ ഖുർആൻ ഓപ്പൺ ചെയ്തു വെക്കുന്നു അല്ലെങ്കിൽ ഏതൊരു മജ്ലിസ് ഓപ്പൺ ചെയ്തു വെക്കുന്നു ഇതൊക്കെ ഒരു കുട്ടി നമ്മുടെ മക്കൾ കാണുകയാണെങ്കിൽ ആ മക്കൾ ഇത് കണ്ടുകൊണ്ട് എഴുന്നേൽക്കുമ്പോ ഇത് കണ്ടുകൊണ്ട് ജീവിക്കുമ്പോ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഏതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും നിങ്ങൾ അവരോട് അത് കേൾക്കാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് ശാസിക്കുന്നതിനേക്കാളും കൂടുതൽ ഫലം ചെയ്യും നമ്മുടെ ജീവിതത്തിൽ അവർ പഠിക്കുന്നത് അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊക്കെ ചെയ്ത് നല്ല തക്കവയോടുകൂടെ ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ ഏത് നല്ല തിക്കറുകൾ കേൾക്കുമ്പോഴും ഏത് നല്ല ഔറാദുകൾ കേൾക്കുമ്പോഴും അതൊക്കെ ചെല്ലാൻ വേണ്ടി മുന്നിട്ട് വരിക നല്ല നെയ്യത്തുകൾ എടുക്കുക ഇനി ശ എല്ലാ ദിവസവും രാവിലെ ആറേ പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജിലിസന്റെ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം ഇത് പരിശുദ്ധമായ റജബ് മാസമാണ് റജബ് മാസത്തില് ധാരാളം അമലുകൾ ചെയ്യേണ്ട മാസമാണ് അമലുകളൊക്കെ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള തോഫീഫ് നൽകട്ടെ റജബിലും അള്ളാഹു നമുക്ക് വലിയ നൽകട്ടെ അള്ളാഹു നമ്മെ എത്തിച്ചേരട്ടെ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് ഈ അടുത്തുമല്ലാതെയുമായി ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് അവരുടെയൊക്കെ വെളിച്ചമാക്കി കൊടുക്കട്ടെ നമ്മുടെ മജിനസിലേക്ക് ഒരുപാട് സ്വതകം നൽകിയവരണ്ടാവും സ്വീകരിക്കട്ടെ മജിസിന്റെ ആവശ്യങ്ങളിലേക്ക് തെറസിലു താൻലിമിയങ്ങൾക്കും രണ്ടു സാധുമാർക്കും നമ്മള് പെരുന്നാളിന് അവർ പൂട്ടി പോകുമ്പോൾ ഒരു ഹദിയ നൽകണം എന്ന് കരുതിയിട്ടുണ്ട് അതെടുക്ക് നമ്മൾ അവർക്ക് നൽകാറുള്ളതാണ് നിഷഅള്ള അതിലേക്ക് നൽകാമെന്ന ഏറ്റവരുണ്ട് അങ്ങനെ തുടങ്ങി മജിലീസിന്റെ വിവിധങ്ങളായ പദ്ധതികളിലേക്ക് സ്വതക്ക നൽകിയവര് അള്ളാഹു ആ സമ്പത്തൊന്നും നീ വെറുതെ ആക്കല്ല അള്ളാഹ് നീ ഇരട്ടി നൽകണമല്ല നീ പ്രതിഫലം ഇരട്ടിയാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണം നൽകണമുള്ള പലരുടെയും ഉമ്മ ഒപ്പയൊക്കെ മരണപ്പെട്ടവരാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ അതിൽ ലോക ജീവിതത്തിൽ അത് ഗുണമാകുന്ന രൂപത്തിൽ നീ കബൂലാക്കണമല്ല നാളെ ഞങ്ങൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സ്വതക്കകളൊക്കെയാണ് ഞങ്ങളുടെ ഖബറിൽ ഉപകരിക്കുക അതൊക്കെ നീ സ്വീകരിക്കണമല്ല എല്ലാവരും ദ്വാന ചെയ്യണമെന്ന് വസു ചെയ്യുകയാണ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നേരിട്ട് കാണാനുള്ള അവസരം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിൻ്റെ മുമ്പ് നിങ്ങൾ എഴുതി അറിയിച്ച മറ്റൊക്കെ ആയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൽ ആക്കട്ടെ എല്ലാവരും ദ്വാന ചെയ്യണം അസാമാലും വരഹമ്മ Allah Ta'ala barakatuh